നമസ്കാരം,
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ആകെ ചൂടാണ്, ഇലക്ഷൻ ചൂട്, നാളെ ഇനി ചീത്തവിളി ചൂട്, അങ്ങനെ എല്ലാം കൊണ്ടും ചൂടാണ്, അന്തരീക്ഷം അങ്ങ് ചൂടായി നിൽക്കുകയാണ്.
ചീത്തവിളിച്ചൂട്. അതെ അതെ
ഈ പാർലമെൻ്ററി അൺപാർലമെൻ്ററി തുടങ്ങിയ വാക്കുകളെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ അല്ലേ?
അതെ അതെ. പണ്ട് സന്ദേശത്തിൽ പറഞ്ഞ പോലെ പിണ്ണാക്കൊരു അൺപാർലമെന്ററി പദമല്ല എന്ന് ശ്രീനിവാസന്റെ കഥാപാത്രം പറഞ്ഞു കുമാരപിള്ള സാറിനോട്.
കുമാരപിള്ള സാറുമായിട്ടുള്ള തർക്കത്തിൽ പിണ്ണാക്ക്
പശുക്കൾ കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് പിണ്ണാക്ക്, പിണ്ണാക്ക് പാർലമെന്ററി ആണ് എന്നായിരുന്നു ശ്രീനിവാസന്റെ കഥാപാത്രമായ കോട്ടപ്പള്ളി പ്രഭാകരന്റെ വാദം.
പിണ്ണാക്ക് എന്ത് എന്ത് ഈ ആക്രമിക്കാൻ പറയുമ്പോൾ എന്ത് പിണ്ണാക്കെടുത്ത് ആക്രമിക്കുമെന്ന് ചോദിക്കുമ്പോഴാണ് മറുപടി.
അത് തന്നെ.
അതുപോലെ
ഇതിപ്പോൾ ഇതെവിടെ പോയി കിടക്കുകയാണ് എന്ന് ചോദിച്ചതാണ്. അതിൽ ഒരു വാക്ക് കടന്നു വന്നു. ആ വാക്കത്ര നല്ലൊരു വാക്കല്ലായിരുന്നു. അതാണ് അത് സ്വാഭാവികമായി ഉണ്ടായ ഒരു പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ് എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. പക്ഷേ മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിച്ചു എന്നാണ് സുധാകരൻ പറയുന്നത്.
അല്ല,
വളച്ചൊടിച്ചു, എടുത്ത് തലയിലേറ്റി നടന്നു.
മാധ്യമങ്ങളെ വളച്ചൊടിച്ചു എന്ന് പറയും, മാധ്യമങ്ങൾ കേട്ടോണ്ടിരിക്കല്ലേ, ഇതെല്ലാം ഓണല്ലേ, എല്ലാം ഓണായിരുന്നില്ലേ ക്യാമറകളെല്ലാം തന്നെ.
എല്ലാം ഓണാണ്. ആ ഷാനിമോൾ ഉസ്മാനും മറ്റേ ബാബു പ്രസാദും ചെവിയിൽ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ബാക്കിയോടെ പറഞ്ഞേനെ.
അതെ അതെ അതെ.
പ്രസിഡന്റ് ക്യാമറ ഓണാണ്, മൈക്ക് ഓണാണ് എന്ന് പറഞ്ഞത് കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി.
മറ്റേ എന്താണ് ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നതേ, ഇന്നസെൻ്റിൻ്റെ അടുത്ത് മറ്റേ ഉടുമുണ്ട് ഉടുമുണ്ട് മുണ്ട് മുണ്ടെന്ന് മുണ്ടെന്ന് പറയില്ല, അതുപോലെ ഇത്
മുണ്ട് മുണ്ട്. ആ അപ്പൊ പറയുന്നു എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, നീ മുണ്ടെന്ന് പറഞ്ഞ പോലെ.
അതുപോലെ ഇത് മാത്രമല്ല, കുറേ നാൾ മുമ്പ് ആ പുതുപ്പള്ളി ഫലം വന്നതിൻ്റെ അന്ന് സംഭവിച്ചിരുന്നല്ലോ.
ആ അത് പിന്നെ മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിക്കുകയായിരുന്നു,
അത് തന്നെ പാർലമെൻ്ററി അൺപാർലമെൻ്ററി പ്രശ്നം അന്നവിടെ വന്നില്ല.
പദപ്രയോഗമൊന്നും ഉണ്ടായില്ല. അല്ല, ഇതിനകത്ത് ഇപ്പോൾ Congress party യെ സംബന്ധിച്ചിടത്തോളം KPCC president ആയാലും പ്രതിപക്ഷ നേതാവായാലും വളരെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. രണ്ടുപേരും ഒരുപോലെ ഒന്നു ചേർന്ന് നിന്നുകൊണ്ട് ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഒരേ അഭിപ്രായത്തോടെ ഒരേ ഐക്യത്തോടെ മുമ്പോട്ട് പോകേണ്ട അവസരത്തിൽ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് പ്രവർത്തകരുടെ ആ ഒരു മനോവീര്യത്തെ ബാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യം.
നമ്മളിന്ന് ലൂസ് ടോക്ക് പ്രധാനമായിട്ടും ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ദിവസങ്ങളിൽ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് തന്നെയാണ്.
അതെ.
കാരണം ഈ നാളെ അവധിയാണ്, നാളെ ലൂസ് ടോക്ക് ഇല്ല, ഞായറാഴ്ചയാണ്, ആറ്റൽ പൊങ്കാലയുണ്ട്. അത് കഴിഞ്ഞ് മറ്റന്നാളാവുമ്പോഴത്തേക്കും കേരളത്തിൽ, ഇന്ത്യയിൽ കേരളത്തിലൊക്കെ തന്നെ എന്തൊക്കെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ഒന്ന് നോക്കുന്നത്.
അതെ, ഇപ്പോൾ ദേശീയ തലത്തിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായിട്ടൊരു ധാരണയിലെത്തി. അതുപോലെ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയായിട്ട് ഏകദേശ ധാരണയിലെത്തിയിട്ടുണ്ട്.
എത്തി അത് എത്തി.
അതായത് india മുന്നണിയുടെ ഒരു പുനർജനി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അതെ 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 എന്ന് വേണമെങ്കിൽ പറയാം.
അതിൻ്റെ ഒരു പ്രാരംഭ നടപടി.
കാരണം ഈ മുന്നണി ഉണ്ടാക്കാൻ പോയ നിതീഷ് കുമാർ എസ്കേപ്പായി.
എസ്കേപ്പായി. കൺവീനറും അതിൻ്റെ അധ്യക്ഷനൊക്കെ ആവാൻ ഇരുന്നതാണ്. അദ്ദേഹം ചാടി NDAയിലേക്ക് പോയി.
അതെ അതെ.
അതവിടെ നിൽക്കട്ടെ, ഉള്ളതിനെ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഐക്യത്തോടെ മുന്നേറുക.
അല്ല, ഈ നമ്മൾ ദേശീയ രാഷ്ട്രീയം വിലയിരുത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളതൊരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കോൺഗ്രസിന് വലിയൊരു പ്രശ്നമുണ്ട് ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷൻ.
ഇന്നേ വരെ നമ്മൾ മൊത്തം 17 ലോക്സഭാ ഇലക്ഷനാണ് നടന്നിട്ടുള്ളത്, 51.
അതെ
പക്ഷേ ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് നിരത്താൻ പോണത് ഇപ്പോഴായിരിക്കും.
അതെ.
കാരണം ഈ ഘടകകക്ഷികളുമായിട്ടുള്ള തർക്കവും ഗുസ്തിയും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർക്ക് ഒരുപാട് സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞ അവസാനം കോൺഗ്രസിൻ്റെ കയ്യിൽ വളരെ കുറച്ച് സീറ്റേ കാണുള്ളൂ. കോൺഗ്രസ്സുകാരാകട്ടെ ഇപ്പോൾ അവർ മൊത്തം കീഴടങ്ങിയ മട്ടിലാണ്.
അതുമല്ല, പലയിടത്തും ജയിക്കുന്ന സീറ്റുകൾ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത സീറ്റുകളാണ് ഉത്തർപ്രദേശിൽ കിട്ടി.
അല്ല, അത് നേരത്തെ സുവർഷം പറഞ്ഞ ഉത്തർപ്രദേശിലെ കാര്യം പറയുമ്പോൾ 17 സീറ്റ് കൊടുത്തു നമ്മുടെ അഖിലേഷ് യാദവ്. പക്ഷേ അതിൽ 12 സീറ്റും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കെട്ടിവെച്ച പൈസ പോയതാണ്. അമേഠിയിലെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുകയാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, ഒന്നുകൂടെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നുള്ളത്.
അതെ, അത് തന്നെ.
അദ്ദേഹം മറുപടി പറയുന്നത് അദ്ദേഹം നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, ഭാരത് ജോഡോ ന്യായ് യാത്ര.
റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരിക്കില്ല എന്ന് തീരുമാനിക്കുക, അവർ രാജ്യസഭയിലേക്ക് പോവുകയും ചെയ്തു. റായ്ബറേലിയിൽ ആര് മത്സരിക്കുമെന്നുള്ളത് ഉറപ്പുമില്ല. നെഹ്റു കുടുംബത്തിൻ്റെ കയ്യിലിരുന്നാണ് ഈ രണ്ട് മണ്ഡലങ്ങൾ.
അതെ, പക്ഷേ ഇതിപ്പം ആകെ നോക്കുകയാണെങ്കിൽ ഇപ്പം രാഹുൽ ഗാന്ധി എന്നുള്ള ആ ഒരു പ്രതീക്ഷ ഇത്തവണ കാര്യമായിട്ട് കോൺഗ്രസിന് ഇല്ല.
ഇല്ല, ഒട്ടുമില്ല.
കോൺഗ്രസിന് രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ 2019 രാഹുൽ ഗാന്ധി ഒരു ഇമേജ് ആയിരുന്നു, ഒരു ബിംബമായിരുന്നു. അത് ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചരണ അതെ പ്രതിഫലനമുണ്ടായി.
കേരളത്തിൽ പോലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടായി.
കേരളത്തിൽ മാത്രമേ ഉണ്ടായുള്ളൂ,
ആ അതെ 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 അതെ.
ആകെ കിട്ടിയത് 55 സീറ്റാണ്. അപ്പം രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ ഇത്തവണ ഒരു രണ്ടാം റൗണ്ടിൽ നിൽക്കുകയാണ്. ഒന്നാം റൗണ്ടിൽ നിന്ന് പുറകോട്ടിറങ്ങി രണ്ടാം റൗണ്ടിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് പ്രാദേശിക കക്ഷികൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക്, SP-ക്കും ആം ആദ്മി പാർട്ടിക്കും ഒക്കെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിയത് ഇത്തിരി കഷ്ടം തന്നെയാണ്.
കഷ്ടിച്ച് ഒരുപക്ഷെ നമ്മളത് മൊത്തത്തിലൊന്ന് വിലയിരുത്തി നോക്കുമ്പോൾ ഒരു 200 സീറ്റിൽ 200 200 കുറച്ച് ബാക്കി 250 പോലും വരില്ലെന്ന് തോന്നുന്നു. അത്ര സീറ്റിൽ മാത്രമേ കോൺഗ്രസ് മത്സരിക്കാൻ കഴിയുള്ളൂ. ഇവിടെ സംഭവിക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വോട്ട് ഷെയർ ഉണ്ടല്ലോ, അത് കുറയും അടുത്ത ഇലക്ഷൻ.
കുറയും. ആ
കാര്യം ഇത്രയും എല്ലാ സീറ്റിലും മത്സരിക്കും, ഒരുപാട് സീറ്റുകൾ മത്സരിക്കുമ്പോൾ അതിൻ്റേതായ ഗുണമുണ്ടാവും കോൺഗ്രസിന് തീർച്ചയായും. Congress BJP തമ്മിലുള്ള അന്തരമൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതിനി അങ്ങനെ ഇല്ല. ആദ്യമായാണ് നമ്മുടെ എന്താണ് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ലോക്സഭാ ഇലക്ഷനുകൾ ആരംഭിച്ചിട്ട് കോൺഗ്രസ് ഒരുപക്ഷെ ഏറ്റവും കുറഞ്ഞ സീറ്റുകൾ മത്സരിക്കാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിനാണ്.
കേരളത്തിൽ ഇപ്പം കോൺഗ്രസിൻ്റെ ആയാലും ഇപ്പം LDFന്റെ ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞു.
ആ അതെ, അവരായി CPI ഏതാണ്ട് ആയി കഴിഞ്ഞിരിക്കുന്നു.
അവരുടെ ആ ഒരു ഇത് അവർ നേരത്തെ അത് തയ്യാറാക്കി കഴിഞ്ഞു, ആയിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പോഴും ചില സീറ്റുകളിൽ ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. പ്രത്യേകിച്ചും കണ്ണൂരും ആലപ്പുഴയും ഒക്കെ ആര് മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ചില തർക്കങ്ങളുണ്ട്, ചില ചർച്ചകളുണ്ട് നടക്കുന്നു.
അതെ,
പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ അത്ര ഈസി വോക്ക് ഓവർ ആവില്ല ഇത്തവണ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് എന്ന് തന്നെയാണ്.
തീർച്ചയായും. കാരണം CPM സംബന്ധിച്ച് അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് തന്നെ അവരുടെ ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് അവർ കളത്തിലിറക്കിയിട്ടുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പോൾ ബ്യൂറോ മെമ്പറുണ്ട്, ജില്ലാ സെക്രട്ടറിമാരുണ്ട്, സിറ്റിംഗ് MLA-മാരുണ്ട്. അപ്പം എന്തു വന്നാലും ഞങ്ങൾക്കത് നേടണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തിൽ തന്നെയാണ് ഇടതുപക്ഷം ഇറങ്ങിയിട്ടുള്ളത്.
പിന്നെ ജനകീയരായ ആളുകൾ, KK Shailaja ടീച്ചറെയും K രാധാകൃഷ്ണനെയും പോലെ ജനകീയരായ ആളുകളും രവീന്ദ്രനാഥിനെ പോലുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ട്.
പ്രൊഫസർ രവീന്ദ്രനാഥ്.
അപ്പം തീർച്ചയായിട്ടും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഇത്തിരി വിയർപ്പൊഴുക്കും. മാത്രമല്ല അതിനിടയ്ക്ക് ലീഗ് മൂന്നാം സീറ്റ് ചോദിച്ചിട്ടുണ്ട്.
ലീഗ് പറയുന്നത് നാളെ അന്തിമ തീരുമാനം അറിയിക്കണമെന്നാണ് മൂന്നാം സീറ്റിനെ കുറിച്ച്. സാധാരണ നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എപ്പോഴും ലീഗ് അഞ്ചാം മന്ത്രി എന്നൊക്കെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് പറയുകയും പിന്നെ എടുത്ത ചർച്ചകളൊക്കെ നടത്തി ചിലപ്പോൾ രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞൊക്കെ ഒത്തുതീർപ്പാവുന്നതാണ് പതിവ്. പക്ഷേ ഇവിടെ അതല്ല, അവരത് നിർബന്ധം പിടിക്കുന്നുണ്ട്.
അതെ, നിർബന്ധം പിടിക്കുന്നത് മാത്രമല്ല, അത് ശക്തമായൊരു തീരുമാനം ഉടൻ ഉണ്ടാകണം എന്ന ഒരു അന്ത്യശാസനം കൂടി നൽകിയിരിക്കുന്നു.
നാളെ നാളെ നാളെ
ഏതാണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള സൂചനയും വരുന്നുണ്ട്. എല്ലാ മേഖലകളിലും ഒറ്റയ്ക്ക് മത്സരിക്കും. ലീഗിൻ്റെ സീറ്റുകളിലൊക്കെ തന്നെ ഒറ്റയ്ക്ക് മത്സരിക്കും, ഒന്നു ചേർന്ന് മത്സരിക്കില്ല. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാകും. മാത്രമല്ല, EP Jayarajan ഇതിനിടയ്ക്കൂടെ ഒരു കമ്പെറിഞ്ഞിട്ടുണ്ട്. അതായത് ലീഗിനെ അവഗണിക്കുന്നു, ലീഗിന് അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കുന്നില്ല, ലീഗിനെ അങ്ങനെ മാറ്റി നിർത്തേണ്ട പാർട്ടിയാണോ, ലീഗിൻ്റെ വോട്ട് കൂടി കൊണ്ടല്ലേ നിങ്ങൾ ജയിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ LDF convener CPM നേതാവ് EP Jayarajan ഒരു വടിയായിട്ട് എറിഞ്ഞിട്ടുണ്ട്.
പെട്ടെന്നൊരു സ്നേഹം വന്ന്
അതിൽ നിന്ന് നമുക്ക് പകൽ പോലെ എല്ലാം വ്യക്തമാണല്ലോ, ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അത് നമുക്ക് ഊഹിക്കാം എന്താണ് കവി ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത്.
നേരത്തെ തന്നെ ലീഗുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഒരു എതിർ പ്രസ്താവന CPMോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ നടത്തിയതായി കേട്ടിട്ടേയില്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരെ സ്ഥാനാർത്ഥികൾ ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. UDFന്റെ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് MP അവരുടെ മത്സരിക്കുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് മിക്കവാറും വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ നേരത്തെ സോഴ്സം പറഞ്ഞ പോലെ ഒരു ആലപ്പുഴ കണ്ണൂരാണ് ഇനിയുള്ളത്.
സാധ്യതയില്ല.
പിന്നെ ഉള്ളത് ലീഗാണ്.
ലീഗാണ്.
പിന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. ഇനി അഥവാ ഇനി നാളെ തീരുമാനിക്കുകയാണ് ഞാൻ അമേഠി മത്സരിക്കാം എന്നൊരു പിന്നെ രാഹുൽ ഗാന്ധി തീരുമാനമെടുത്താൽ വയനാട് പിന്നെ വേറെ എങ്ങനെ മത്സരിക്കേണ്ടത് സാധ്യതയില്ല.
സാധ്യതയില്ല. ഇല്ല, അങ്ങനെയാണെങ്കിൽ വയനാട് ലീഗ് ചോദിക്കും എന്നാണ് കേൾക്കുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ ലീഗ് വയനാടിന് വേണം എന്നുള്ളതാണ് അവർ നേരത്തെ ഉന്നയിക്കുന്ന ആവശ്യം.
സ്വാഭാവികം സ്വാഭാവികം. ഈ മാത്രമല്ല ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത, വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ് ലീഗിൻ്റെ ഏറ്റവും അധികം സീറ്റുകളുള്ളത്, അസംബ്ലി സീറ്റുകളുള്ളത്.
അതെ, അസംബ്ലി സീറ്റുള്ളത്. മാത്രമല്ല, ലീഗിന് വ്യക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് വയനാട്. വ്യക്തമായ, അതായത് ലീഗിനെ മറികടക്കാൻ അവിടെ ബുദ്ധിമുട്ടാണ്. ആ രീതിയിലാണ് ലീഗിൻ്റെ ആ ഒരു ശക്തി അവിടെയുള്ളത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ലീഗ് ആ സീറ്റ് ചോദിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്.
വളരെ വളരെ കൂടുതലാണ്. കാരണം അവർക്ക് സാധ്യതയുള്ളൊരു സ്ഥലമാണല്ലോ അവിടെ, അവർ തർക്കമില്ലാത്തൊരു സ്ഥലമാണല്ലോ.
അതെ അതെ.
കാരണം അവരുടെ ഇല്ല ഡൽഹി
BJP സംബന്ധിച്ച് ഒന്നും തീരുമാനമായിട്ടില്ല. ഓരോ മണ്ഡലങ്ങളിലും രണ്ടും മൂന്നും പേരുടെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഇതിനകത്ത് ആര് വരും, എങ്ങനെ വരും, അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയും ഇതുവരെ ആയിട്ടില്ല. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും കുമ്മനം രാജശേഖരനെയും പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ, ക്ഷമിക്കണം, പത്തനംതിട്ടയിൽ അച്ഛൻ്റെയും മകൻ്റെയും പേര്, PC ജോർജിൻ്റെയും ഷോൺ ജോർജിൻ്റെയും പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അവർക്ക് ഒരുപക്ഷെ സാധ്യത കൂടുതലായിരിക്കാം. കാരണം അവർ നിൽക്കുന്നതാണ് നല്ലതും. ഒരുപക്ഷെ BJP സംബന്ധിച്ച് ഇവരൊരാളുടെ സ്ഥാനാർത്ഥിയാക്കുന്നതായിരിക്കും അവർക്കും നല്ലത്. കാരണം
അതിനിടയ്ക്ക് 2020 സാബും ജേക്കബിൻ്റെ പേരും പറഞ്ഞു കേൾക്കുന്നു BJP സ്ഥാനാർത്ഥിയായിട്ട്.
കേൾക്കുന്നു. അതെ അതെ.
അത്
എന്തായാലും അവർക്ക് പ്രഖ്യാപിക്കട്ടെ. പക്ഷെ അപ്പോഴേക്കും ഈ വേറെ പ്രധാനപ്പെട്ട കാര്യം, LDF ഒരു റൗണ്ട് പ്രചരണം പൂർത്തിയാക്കിയിരിക്കും. അപ്പോഴേക്കും ഇവർ മറ്റു രണ്ട് കൂട്ടരും സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ച് ഇറങ്ങി വരുമ്പോഴത്തേക്കും അവരെ സ്ഥാനാർത്ഥികൾ ഇറങ്ങിക്കഴിഞ്ഞു, തുടങ്ങിക്കഴിഞ്ഞു.
അവർ പ്രചരണം ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു. എറണാകുളത്തെ സ്ഥാനാർത്ഥി, ആ പുതുമുഖ സ്ഥാനാർത്ഥി ആ KJ Shine എന്ന് പറയുന്ന അധ്യാപിക പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവർ ഒരു റൗണ്ട് പ്രചരണം പൂർത്തിയാക്കി കഴിയുമ്പോഴായിരിക്കും ഇവരെ സ്ഥാനാർത്ഥികളെയും മുന്തിക്കൊണ്ട് വരിക. BJP ഏറ്റവും അവസാനം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം ആര് നിൽക്കണം, എങ്ങനെ നിൽക്കണം. ഗായിക ചിത്രയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അവർ മത്സരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. നടി ശോഭനയുടെ പേര് പറയുന്നുണ്ട്.
ശോഭന ശോഭനയുടെ കാര്യം പറയുന്നത് കേട്ടു.
ശോഭന പക്ഷേ വേറെ തരത്തിൽ നോക്കുമ്പോൾ റൈറ്റ് കാൻഡിഡേറ്റ് ആണ്. കാരണം അവർ തിരുവനന്തപുരത്തുകാരിയാണ്, അവരെ കുടുംബം, അവരച്ഛനൊക്കെ.
അല്ല ചേട്ടാ, അതല്ല, ഞാനതല്ല ആലോചിക്കുന്നത്. നമ്മളതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ കാണണം. രാഷ്ട്രീയമല്ലേ ഇത്? ഇത് രാഷ്ട്രീയം എന്ന് പറയുന്ന പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്സാണ്. അതിനകത്ത് ഈ പഴയ തമിഴ്നാട്ടിലെ MGRൻ്റെ പോലെ അല്ലെങ്കിൽ വീരാരാധനയുടെ ഭാഗമായിട്ട് അത് ഇന്നത്തെ കാലത്ത് പ്രാവർത്തികമാകും എന്ന് വിചാരിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ, ഓക്കെ ഓക്കെ,
കാരണം ഇവർക്ക് രാഷ്ട്രീയം എന്താണെന്നറിയില്ല.
അതാ.
അവരൊരു നർത്തകിയാണ്, അഭിനേത്രിയാണ്. ചിത്രയാണെങ്കിൽ ഒരു ഗായികയാണ്, സംഗീതജ്ഞയാണ്. അവർക്ക് ഒരു വേള സുരേഷ് ഗോപി തന്നെ അദ്ദേഹത്തിൻ്റെ തൊഴിൽ സിനിമാ അഭിനയമാണ്. അപ്പം ആ ഒരു ലേബലിൽ നിന്നുകൊണ്ട് കുറേ വോട്ട് കേരളത്തിൽ നേടാം അല്ലെങ്കിൽ ജയിക്കാം എന്ന് പറയുന്നത് ഒരു മൂഢസ്വർഗത്തിലിരിക്കുന്ന ഒരു ചിന്തയാണ് എന്ന ഒരു അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്. അതെൻ്റെ മാത്രം അഭിപ്രായം കേട്ടോ.
അതെ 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 അതെ. അല്ല, അത് ഇനിയിപ്പോൾ BJPയുടെയും കൂടെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ചൂട് പിടിക്കും. നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളിലെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴേ നാഷണൽ ലെവലിൽ നോക്കുമ്പോൾ നമ്മുടെ തൊട്ടായാലും സംസ്ഥാനം തമിഴ്നാട്, അപ്പോൾ അവിടെ തന്നെ ഒരുപക്ഷെ DMKക്ക് തന്നെ ആയിരിക്കും അവിടെ ഇപ്പോഴും ഒരു അപ്പർ ഹാൻഡ് ഉള്ളതെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതെ.
അവർക്കൊരു ഇപ്പം
DMKക്ക് അപ്പർ ഹാൻഡ് ഉണ്ട്, DMKയുടെ കൂടെ CPM ഉണ്ട്. അതുകൊണ്ട് കാര്യമുണ്ടായിട്ടല്ല.
congress ഒക്കെ ഉണ്ട്.
പക്ഷേ DMK എന്ന് പറയുന്നത് അവർ ജനങ്ങളുമായിട്ട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. AIADMK ആണെങ്കിൽ രണ്ടും മൂന്നും ഗ്രൂപ്പുകളുണ്ട്, രണ്ടും മൂന്നും പാർട്ടികളായി പിരിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും അത് ജയലളിതയുടെ കാലം കഴിഞ്ഞതോടുകൂടി അത് ശിഥിലമായി പോയി, അത് ഉറപ്പാണ്.
അത് ശിഥിലമായിപ്പോയി. ആ പാർട്ടി ഉണ്ട് എന്ന് പേരേ ഉള്ളൂ,
പക്ഷെ തമിഴ്നാട്ടിലെ കോൺഗ്രസ്സിനോ CPM-നോ ഒരു സീറ്റ് ജയിക്കണമെങ്കിൽ ഇവരെ കൂടെ നിന്നേ പറ്റുള്ളൂ, ദ്രാവിഡ പാർട്ടികളുടെ.
അത്രേ ഉള്ളൂ.
തമിഴ്നാട്ടിൽ നമ്മളിപ്പോൾ പിന്നെ വിജയിൻ്റെ പാർട്ടി വരുന്നുണ്ട്, പക്ഷേ അദ്ദേഹം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവരെ പാർട്ടി മത്സരിക്കുന്നില്ല, അസംബ്ലിയിലെ കോൺസെൻട്രേറ്റ് ചെയ്യാനാണെന്നാണ് അവരുടെ തീരുമാനം.
മത്സരിക്കുന്നില്ല,
പക്ഷേ കമലഹാസൻ ചിലപ്പോൾ മത്സരിച്ചേക്കുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തെ അങ്ങനെ പെട്ടെന്ന് ആർക്കും മറികടക്കാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായൊരവസ്ഥയിലാണ്.
അതെ അതെ അതെ, സത്യം. കാരണം ആ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ വളരെ പ്രത്യേകതകളാർന്നതാണ്. എത്രയോ കാലമായുള്ള ചില ചരിത്രപരമായ കാര്യങ്ങളിലൂടെ കടന്നു വന്ന ഒരു രാഷ്ട്രീയ രീതിയാണ്, രാഷ്ട്രീയ പ്രതിഭാസമാണ് നമ്മൾ തമിഴ്നാട്ടിൽ കണ്ടത്. അതിപ്പോൾ ജനങ്ങളുമായിട്ട് കുറച്ചുകൂടി അവർ കൂടുതൽ അടുത്തു എന്ന് വേണം പറയാനായിട്ട്. കാരണം പണ്ട് കാലത്ത് തമിഴ്നാട്ടിലെ ഇതുപോലെ തന്നെ സിനിമാ നടനോ നടിയോ ആണെങ്കിൽ ജയിക്കും. പക്ഷെ ഇപ്പം അങ്ങനല്ല, അധികം സിനിമാ നടന്മാരൊന്നും നിൽക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
എന്നാൽ പോലും, കാരണം കമൽഹാസൻ്റെ പാർട്ടി തന്നെ, അത് ഇപ്പോൾ വിജയുടെ പാർട്ടി എങ്ങനെയാവും നമുക്കറിയില്ല. എന്നാൽ പോലും അത്തരത്തിൽ സിനിമാ രംഗത്തോ അല്ലെങ്കിൽ കലാരംഗത്തോ ഉള്ളവരെ നിർത്തിക്കൊണ്ട് ജയിക്കാം എന്നുള്ള ഒരു മിഥ്യാധാരണയൊന്നും തമിഴ്നാട്ടിലെ രാഷ്ട്രീയക്കാർക്കില്ല.
അതെ, ഇല്ല ഇല്ല, അതാ കാലം മാറിയിരിക്കുന്നു, കാലം മാറി.
അവർ കുറച്ചുകൂടെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതെ
ഒരുപക്ഷെ രജനീകാന്ത് രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാത്തത് അതുകൊണ്ട് തന്നെ ആയിരുന്നിരിക്കാം.
അതെ അതെ അതെ.
പക്ഷെ വിജയിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഫാൻസ് അസോസിയേഷൻ്റെ താഴെത്തട്ട് വരെ ഉണ്ട്. അപ്പോൾ അവരതെല്ലാം ഭംഗിയായി നോക്കിക്കൊണ്ട് പോകും.
അതൊന്നും രാഷ്ട്രീയത്തിൽ വർക്കൗട്ട് ആവണം എന്ന് ഉറപ്പൊന്നുമില്ല ചേട്ടാ.
ഇല്ല ഇല്ല, അതെ അതെ അതെ.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
പക്ഷേ എന്തായാലും BJPയെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ അവർ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്, മൂന്നാം ഊഴം കിട്ടും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു.
അത് ശശി തരൂർ പറഞ്ഞു. അതായത് അദ്ദേഹത്തോട് ചോദിച്ചത് ഈ ഖാർഗെ 100 സീറ്റേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ പറഞ്ഞു സീറ്റുകളുടെ എണ്ണം NDAക്ക് കുറയുമായിരിക്കും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ പറഞ്ഞത് അത് കുറയ്ക്കണോ കൂട്ടണോ വേണ്ടയോ എന്നുള്ള കാര്യം പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം പോലെ ഇരിക്കും.
ആ
അതായത് എന്ത് വന്നാലും മോദി തന്നെ അധികാരത്തിൽ വരും, BJP അല്ലെങ്കിൽ NDA തന്നെ അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഒപ്പം അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ എണ്ണത്തിൽ വ്യത്യാസം വന്നേക്കാം, അതിൽ ഈ കോൺഗ്രസോ മറ്റ് പ്രതിപക്ഷങ്ങളോ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് കണക്കാക്കിയിരിക്കും ഈ 370 400 എന്നുള്ളത് കൂട്ടണോ കുറയണോ എന്നുള്ളത്.
മാത്രമല്ല, വേറെ രസകരമായ വാർത്ത ഇടയ്ക്ക് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ കാലാവധി കൊണ്ട് കഴിയുകയാണ്. പക്ഷേ ഈ വർഷം തന്നെ ജൂലൈയിലും ഓഗസ്റ്റിലൊക്കെയുള്ള ഓരോ പരിപാടികൾക്ക് വിദേശത്തുനിന്ന് പ്രധാനമന്ത്രി മോഡി ഇപ്പോഴേ ക്ഷണിച്ചു കഴിഞ്ഞു എന്നവർ.
അതെ, അത് കഴിഞ്ഞ ആഴ്ച അത് വാർത്തയായിട്ട് വന്നിരുന്നു. കാരണം സെപ്റ്റംബറിൽ നടക്കുന്ന പരിപാടിക്ക് റുവാൻഡ എന്ന് പറയുന്നൊരു ആഫ്രിക്കൻ രാജ്യം, അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡ് ഓഗസ്റ്റിൽ നടക്കുന്ന അവരുടെ ഏതോ ഒരു ദേശീയ തലത്തിൽ നടക്കുന്ന വലിയൊരു പരിപാടിയുടെ ഉദ്ഘാടകനായിട്ട് നരേന്ദ്രമോദിയെ ക്ഷണിച്ചു. അതുപോലെ വേറെ 3-4 രാജ്യങ്ങൾ ഇതുപോലെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലൊക്കെയുള്ള പരിപാടികൾക്ക് മോദിയെ തന്നെ prime minister of India Narendra Modi എന്ന് പറഞ്ഞ് തന്നെ ക്ഷണപത്രം മെയിൽ അയച്ചിരിക്കുന്നു PM ഓഫീസിലേക്ക് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്.
അത്ര ഉറപ്പാണ്. കാരണം ഇത് നമ്മുടെ ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാനത്തിലാണെങ്കിലും ഒക്കെ തന്നെ കേരളത്തിൽ ഒരുപക്ഷെ BJPക്ക് അത്ര ശക്തിയില്ല എന്നും അതൊരു സത്യമാണ്. അവർ ഇനി അവർക്ക് രണ്ടുപേരുടെയും ഏറ്റുമുട്ടാനുള്ള സ്ഥിതിയിലേക്ക് ഇനിയും എത്തിയിട്ടില്ല എന്നുള്ള സത്യമാണ് ചില മണ്ഡലങ്ങൾ ഒഴികെ. പക്ഷേ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ BJP ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അവർ അത്ര ശക്തരായി കഴിഞ്ഞിരിക്കുന്നു.
ശക്തരായ അവർക്കിപ്പം എതിരെ ഇപ്പം ഈ BJPക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ അവർക്ക് ആകെ ഉന്നയിക്കാൻ കിട്ടിയൊരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മണിപ്പൂർ പ്രശ്നമാണ്. അത് സ്വാഭാവികമായിട്ടും അതിപ്പോൾ കഴിഞ്ഞ ദിവസം കോടതി വിധി വന്നു. സ്വാഭാവികമായിട്ടും അതിനെ അങ്ങ് തണുക്കും. തണുത്ത് കഴിയുമ്പോഴത്തേക്കും മറ്റ് വിഷയങ്ങൾ കടന്നു വരും. അഴിമതിയില്ലാത്തൊരു സർക്കാർ എന്നൊരു പേര് കേൾപ്പിക്കാൻ എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന് 2 ടേമും കഴിഞ്ഞു.
കഴിഞ്ഞു. അല്ല, അത് മാത്രമല്ല ഒരുപാട് മേഖലകളിൽ വലിയ നേട്ടം കൈവരിക്കാൻ.
പദ്ധതികൾ, എത്ര പദ്ധതികൾ നമ്മൾ ഇതിനു മുമ്പ് ലുസ്റ്റോക്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ധാരാളം പദ്ധതികൾ, നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നടപടികളുണ്ടായി, ഒരുപാട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. മാത്രമല്ല നയതന്ത്ര മേഖലയിൽ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇടപെടലിൻ്റെ കാര്യത്തിൽ, ശാസ്ത്ര സാങ്കേതിക മേഖല, അതിലൊക്കെ തന്നെ വലിയ മുന്നേറ്റം നടത്താൻ രാജ്യത്തിന് സാധിച്ചു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഇതിനിടയിലൂടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എന്നെ അധിക്ഷേപിച്ച് നിങ്ങൾക്ക് മതിയായില്ലെന്നാണ് ചോദിച്ചത്. അതായത് ഓരോ സ്ഥലത്ത് പോയിട്ടും നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനെ കുറിച്ചൊന്നും കുറ്റം പറയാനില്ല, പക്ഷേ നരേന്ദ്രമോദി ഇങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്, അയാൾ അങ്ങനെയാണ് എന്ന് പറയാനല്ലാതെ ഒന്നുമില്ല.
ആ
നിങ്ങൾ അധിക്ഷേപിക്കും തോറും, ചെളി വാരി എറിയും തോറും കൂടുതൽ താമരപ്പൂക്കൾ വിരിയും എന്നാണ് പുള്ളി പറഞ്ഞത്. ചെളി എത്ര വേണമെങ്കിലും നിങ്ങൾ വാരി എറിഞ്ഞോളൂ, നല്ല കട്ടച്ചെളിയിലാണ് നല്ല മനോഹരമായ താമരപുഷ്പങ്ങൾ വിരിയുന്നത് എന്നൊരഭിപ്രായമാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്തിലൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത്. കോൺഗ്രസും പ്രതിപക്ഷ മുന്നണികളുമൊക്കെ കൂട്ടായ ഒരു യജ്ഞത്തിലേക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിനകത്ത് പ്രധാനമന്ത്രി ആരാകുമെന്നോ അല്ലെങ്കിൽ ആര് ഭരിക്കുമെന്നോ എന്തിനു ഭരിക്കുമെന്നോ അതുള്ള ചോദ്യങ്ങളല്ല വേണ്ടത്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ 450 സീറ്റിൽ മുന്നണി സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് BJPയെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് india മുന്നണി തുടങ്ങിയത്.
അതെ.
അത് അതിലേക്ക് വരും. തീർച്ചയായിട്ടും നല്ല മത്സരം കാഴ്ചവെക്കട്ടെ, ജയിക്കുന്ന ആരുമാകട്ടെ, ജനഹിതം തീർച്ചയായിട്ടും അംഗീകരിച്ചേ പറ്റൂ. ജനഹിതമാണ്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പാണ്, അപ്പം ജനങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ജനാധിപത്യ സംവിധാനമാണ്. അപ്പം അതൊക്കെ ആകട്ടെ, പക്ഷേ നല്ല രീതിയിലുള്ള ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രവർത്തനവും പ്രകടനവും കാഴ്ചവെക്കാൻ ഈ ഒറ്റക്കെട്ടായി ഈ മുന്നണി സംവിധാനത്തിന് കഴിയട്ടെ.
പക്ഷേ അതിനെ ഒറ്റക്കെട്ട ആയില്ല എന്നുള്ളതാണ് ഇപ്പോഴും അതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം.
നമുക്കങ്ങനെ, നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ പറയും. അതെ, അതാണ് അതിൻ്റെ ഒരു പോരായ്മ.
മാത്രമല്ല കോൺഗ്രസിനെ ഒരു തരത്തിൽ ഈ ചെറിയ പ്രാദേശിക പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് കീഴടക്കുകയായിരുന്നു എന്ന് പറയും, ഹൈജാക്ക് ചെയ്തു.
ഹൈജാക്ക് ചെയ്യുകയായിരുന്നു.
കാരണം അവർ പെട്ടുപോയി. അപ്പോൾ ആദ്യം നമുക്ക് തന്നെ അറിയാം, UP-യിൽ അവർ വെല്ലുവിളിച്ചു, അതല്ലെങ്കിൽ ബംഗാളിൽ, അതുപോലെ ആം ആദ്മി പാർട്ടിയായിട്ടും എല്ലാം കോൺഗ്രസ് വെല്ലുവിളിക്കാൻ ഇറങ്ങി. ഞങ്ങൾ വലിയേട്ടനാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അവർ നിങ്ങൾ പണി നോക്കിക്കോളാം അവരും പറഞ്ഞു തിരിച്ചു.
അത് ഈ പ്രാദേശിക കക്ഷികൾ ഇപ്പം തൃണമൂലൊന്നും തന്നെ ഒരു തരത്തിലും അടുക്കുന്ന ലക്ഷണങ്ങളില്ല.
ഇല്ല,
അപ്പം പ്രാദേശിക കക്ഷികൾ പോലും ഇത്രയും വലിയ ഒരു നാഷണൽ പാർട്ടിയെ, ഒരു ദേശീയ പാർട്ടിയെ വകവയ്ക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അതിന് കാരണം congress party തന്നെയാണ്.
തീർച്ചയായും
അവനവൻ നമ്മളെപ്പോഴും പറയും, നമ്മൾ വിചാരിക്കാതെ നമ്മളെ തോൽപ്പിക്കാനോ നമ്മളെ ചതിക്കാനോ മറ്റൊരാൾക്ക് പറ്റില്ല എന്ന് പറയും. അപ്പം നമ്മൾ അവർക്ക് വഴിമരുന്നിട്ട് കൊടുത്താണ്.
അതെ.
ഈ ഒരു പാർലമെൻ്ററി രാഷ്ട്രീയ രംഗത്ത് വലിയ തിരിച്ചടികൾ സ്വയം ഏറ്റുവാങ്ങിയിട്ട് അവരുടെ മുന്നിൽ പോയി ഭിക്ഷയാചിക്കാനായി നിൽക്കുന്നത് പോലെ നിൽക്കേണ്ട അവസ്ഥയിലേക്ക്, ആ ഒരു ഗതികേടിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയെ പോലെ പാരമ്പര്യമുള്ളൊരു പാർട്ടി മാറിയതിൽ ഖേദമുണ്ട്.
അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനും കൂടെ പിടിപ്പേട് കൊണ്ടാണ് അവർ.
അതെ,
കാരണം നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുക സുദർശൻ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിക്കഴിഞ്ഞു. പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ അവസാന സെഷൻ പോലും രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ല. അദ്ദേഹം നടക്കുകയാണ്.
പങ്കെടുത്തില്ല.
അദ്ദേഹം എന്തിനു നടക്കുന്നു എന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. ഈ നടന്നിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായത് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
അതിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിൽ പോലും. കാരണം കഴിഞ്ഞ തവണ അദ്ദേഹം നടന്നു, എന്നിട്ട് രാജസ്ഥാനും ഛത്തീസ്ഗഡും അതെല്ലാം പോയി, ആ തെലങ്കാന.
മധ്യപ്രദേശും എല്ലാം പോയി, ആകെ കിട്ടിയ തെലങ്കാന കിട്ടി.
അപ്പോൾ എന്നിട്ട് അദ്ദേഹം ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പോയി കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ അവിടുത്തെ പ്രാദേശിക വിഷയങ്ങളൊക്കെ വിലയിരുത്തി. കാരണം ഖാർഗെ വളരെ പ്രായമുള്ള മനുഷ്യനാണ്, നമുക്കറിയാം. ഖാർഗെ പാർട്ടി പ്രസിഡന്റായി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നെഹ്റു കുടുംബം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ തയ്യാറാവുന്നില്ല? അതേ എന്നിട്ട് യാഥാർത്ഥ്യത്തെ അദ്ദേഹം ഫേസ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവാത്തത്.
അതാണ് അതിൻ്റെ ഒരു സത്യം കേട്ടോ.
ഈ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കുക, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
അതെ അതെ.
അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. ഇന്ദിരാഗാന്ധിനെ 77 ദയനീയമായി പരാജയപ്പെട്ട് പോയ ഇന്ദിരാഗാന്ധിയും അന്ന് സഞ്ജയ് ഗാന്ധിയൊക്കെ ഉണ്ട്, രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലില്ല. പിന്നെ 80 തിരിച്ചു വന്നപ്പോഴേ അവർ അതിശക്തമായി ശ്രമിച്ചു. അവരെ ശ്രമം കൊണ്ടാണ് നമുക്ക് സങ്കല്പിക്കാൻ കഴിയും, 3 വർഷം കൊണ്ട് ഇത്രയും തോറ്റ് തുന്നം പാടി അടിഞ്ഞു പോയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പൂർവ്വ ശക്തിയോട് തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനത്തെ അത്തരത്തിലുള്ള നേതാക്കളില്ല ഇന്ന്.
അതാണ് നേതൃത്വത്തിൻ്റെ പ്രശ്നമാണ്.
അതാണ് കാര്യം.
മല്ലികാർജുൻ ഖാർഗെ നല്ല നേതാവാണ്, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറോ അല്ലെങ്കിൽ ഒരു വേള രാഹുൽ ഗാന്ധി ഒരു ക്രൗഡ് പുള്ളർ തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ജനങ്ങൾക്കിടയിൽ വലിയൊരു സ്വാധീന ശക്തി തന്നെയാണ്, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു നേതാവ് മുമ്പിൽ നിന്ന് നയിക്കേണ്ട ആ ഒരു അവസരത്തിൽ ഈ ഖാർഗെജിയെ എന്തെങ്കിലും പ്രസ്താവന എഴുതി കൊടുത്ത് അദ്ദേഹത്തെ വായിക്കാൻ വിട്ടിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രസിഡന്റാക്കി വെച്ച് അദ്ദേഹത്തെ കൂടെ കൂടെ കൂട്ടിയിട്ട് എന്ത് നേട്ടമാണ് കോൺഗ്രസിനുണ്ടാകുന്നത്? രാഹുൽ ഗാന്ധി ഇറങ്ങി നടന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കാത്തത് എന്താണ്?
ആ
ഈ ജാഥ നടത്തുന്നതിന് പകരം അല്ലെങ്കിൽ ജോഡോ യാത്ര നടത്തുന്നതിന് പകരം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ പറയൂ. ഇങ്ങനെ നടന്നിട്ട് ഒരു ജാഥയ്ക്ക് പരിപാടിക്ക് ഒരു പേരിട്ട് ഇങ്ങനെ ബസ്സിൽ കയറി കൈവീശി കാണിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കണം. അവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന,
പ്രായോഗിക രാഷ്ട്രീയം എന്നൊരു സാധനം ഇപ്പോൾ കോൺഗ്രസ്സിലില്ല. അതാണ് സത്യം.
അതാണ് സത്യം. ശരിയാണ്.
ഈ നെഹ്റു കുടുംബത്തിലെ ആളുകളെ കൊണ്ട് കാണിച്ചിട്ട് പ്രിയങ്ക ഗാന്ധി കണ്ട ഇന്ദിരാഗാന്ധിയെ പോലെ ഇരിക്കുന്നു, അതുകൊണ്ട് ജനം വോട്ട് എന്നൊന്നും കരുതണ കാലം കഴിഞ്ഞു പോയി.
അത് ചിലപ്പം കുട്ടികൾക്ക് അച്ഛമ്മയുടെ ഛായയൊക്കെ വരും, അതൊന്നും ഒരു പുതിയ കാര്യമൊന്നുമല്ല.
ജനത്തിന് വരും സ്വാഭാവികം. അല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ കാണിച്ചിട്ടോ കുടുംബ പാരമ്പര്യമൊന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ല. ഇവർക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും എന്നുള്ള വളരെ പ്രധാനമാണ്. അതാണ് നരേന്ദ്രമോദിയുടെ വിജയം എന്നാണ് ആ ഭാഗത്താണ്.
അതെ.
മാത്രം അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് താൻ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെ ഇദ്ദേഹത്തിൻ്റെ എതിരാളികൾ വിമർശിച്ചാലും അതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു, അതിൻ്റെ ടീമിന് കഴിയുന്നുണ്ട്. അദ്ദേഹം മികച്ചൊരു എന്താണ് ഒരു നല്ലൊരു കോർഡിനേറ്ററാണ്. കാര്യങ്ങൾ കൃത്യം ഏകോപിപ്പിക്കാൻ അറിയാം.
കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ഒരാൾ, ഒരു നാഷണൽ ലെവലിലുള്ളൊരു ഇതിൽ കണ്ടതാണ്.
ആ
അതായത് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ഘടകങ്ങൾ എന്ന് വെച്ചാൽ, ഒന്ന് നരേന്ദ്രമോദി, the Modi factor.
ആ
രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്ര ഹിന്ദുയിസം, ഹിന്ദുയിസം നാഷണാലിറ്റി, ദേശീയത, അവരെ രാജ്യം എന്ന് പറയില്ല, രാഷ്ട്രം എന്നേ പറയുള്ളൂ. മൂന്ന്, RSSനെ പോലെ അത്രയും വലിയൊരു സംഘടനാ സംവിധാനത്തിൻ്റെ ബാക്കപ്പ്, അതിൻ്റെ ആ ഒരു സാമ്പത്തികമായ ബാക്കപ്പ് ഉൾപ്പെടെയുള്ള ബാക്കപ്പ്. ഈ മൂന്ന് കാര്യങ്ങൾ മറികടക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണെന്നാണ് പറയുന്നത്.
ആണല്ലോ. കാരണം ഈ പാർട്ടി പ്രതിപക്ഷത്തായിട്ട് വർഷം എത്രയായി, ഇനി അവർ ഉദ്ദേശിക്കുമ്പോൾ ഫണ്ട് റേസ് ചെയ്യാനൊന്നും അവർക്ക് കഴിയില്ല. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ 77-ൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു, സഞ്ജയ് ഗാന്ധി എല്ലാവരും പരാജയപ്പെട്ടിരിക്കുന്നു, ജനതാ സർക്കാർ വരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി പോലെയുള്ള വളരെ അവർക്ക് ഒരുപാട് പ്രഗത്ഭരായുള്ള സഹായിക്കുണ്ടായിരുന്നു. അന്ന് അവർ ചെയ്തത് പാർലമെൻറ്റ് പ്രതിപക്ഷ നേതാവായിട്ട് നമ്മുടെ മലയാളിയായ കേരളത്തിൽ നിന്നുള്ള വളരെ പ്രമുഖനായ നേതാവായ CM സ്റ്റീഫനെ നിയോഗിച്ചു. CM സ്റ്റീഫനെ സംബന്ധിച്ച് അദ്ദേഹം ഇംഗ്ലീഷിലും അതിമനോഹരമായി പ്രസംഗിക്കുന്ന ആളാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ അദ്ദേഹം ഈ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. ഒപ്പം പാർലമെൻറ്റിന് പുറത്ത് ഇന്ദിരാഗാന്ധി മറ്റു അവരെല്ലാം തന്നെ ആ ശക്തമായ സമര രീതികൾ ഇന്ദിരാഗാന്ധി ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ ശ്രമിക്കുന്നത് പരമാവധി ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനൊക്കെ അവർക്ക് കഴിഞ്ഞു. ഈ മന്ത്രിസഭ വീണു, അടുത്ത ചരൺ സിംഗ് വന്നു, അതും വീണു. അത് കഴിഞ്ഞ് ഇലക്ഷൻ വരുന്നു, ഇന്ദിരാഗാന്ധി സുഖമായിട്ട് ജയിക്കുന്നു.
ജയിക്കുന്നു.
എന്തിനേറെ BJP 1984 ആദ്യമായിട്ട് പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിക്കുന്നത്. അന്ന് കിട്ടിയ 2 സീറ്റ്.
അതെ, 2 സീറ്റ് ജനസംഘത്തിൻ്റെ ഇതിലായിരുന്നു അല്ലേ സാർ?
ഇന്നോ അതെ, അല്ലല്ല, ജനതാ പാർട്ടിയായിരുന്നു.
ആ, ജനതാ പാർട്ടിയായിരുന്നു.
ജനതാ പാർട്ടി പിന്നീട് വിഭജിച്ച് അവർ വീണ്ടും പിണങ്ങി അത് ജനസംഘത്തിൽ പഴയ ജനസംഘക്കാരങ്ങൾ ചെന്ന് BJP രൂപീകരിച്ചു. 84 ഇവർ എന്നെ മത്സരിക്കുമ്പോൾ 2 സീറ്റാണ് കിട്ടിയത്. ഈ 2 സീറ്റിൽ നിന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഇത്രയും വലിയൊരു നിലയിലേക്ക്.
അതെ.
അത് അവരെ ഹോംവർക്കാണത്. ആ ഹോംവർക്ക് ചെയ്യണം. കോൺഗ്രസിൻ്റെ പ്രശ്നം അറിയില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് ഈ വ്യവസ്ഥ വെള്ളിയാഴ്ചയില്ല. ഒരാളോടെ കാത്തിരിക്കുന്നു, വേറൊരാൾ എപ്പം വരുമെന്ന് അറിഞ്ഞുകൂടാ. ഇത് ഇത്തരം കാര്യങ്ങളൊന്നും ഇതൊന്നും ഒരിക്കലും നരേന്ദ്രമോദിയെ പോലുള്ള ഒരു നേതാവിൽ പങ്കെടുക്കുന്ന ഒരു പരിപാടി ഇങ്ങനെ സംഭവിക്കില്ല.
അതൊരു വ്യവസ്ഥയാണ്, അത് കൃത്യമായൊരു ഏകോപനമാണ്. അത് അദ്ദേഹം പറഞ്ഞ പോലെ, ഞാനിപ്പോൾ സൂചിപ്പിച്ച വ്യക്തി പറഞ്ഞതുപോലെ, അത് RSS എന്ന് പറയുന്ന ആ സംഘടനാ സംവിധാനത്തിൻ്റെ വലിയ ബാക്കപ്പ്, അവരുടെ ആ കൃത്യമാർന്ന കൃത്യനിഷ്ഠ, ആ എല്ലാ കാര്യത്തിലും ആ വടിവത്ത രീതിയിലുള്ള ആ മുമ്പോട്ട് ഉള്ള പ്രയാണം, അതാണ്. അതായത് അളന്നു മുറിച്ചതുപോലെ നമ്മൾ പറയില്ലേ, അതുപോലെ അളന്നു മുറിച്ചാണ് ഓരോ നീക്കങ്ങളും നടത്തുന്നത്. ഒരു ചെറിയ കാര്യമാണെങ്കിൽ കൂടി, ഇപ്പം നരേന്ദ്രമോദിക്കെതിരെ ഒരു ആരോപണമുണ്ടായാൽ ആ ആരോപണത്തെ എങ്ങനെ ചെറുക്കണം എന്ന് അക്കമിട്ട് നിരത്തി അതിൻ്റെ കൃത്യമായ വശങ്ങളാണ്. എപ്പോഴും പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു പ്രത്യേക ഘടനയുണ്ട്. അത് സെറ്റപ്പാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. അതിന് വലിയ ശക്തിയുണ്ട്.
അതുപോലെ കേരളത്തിൽ CPM-നും അത് ഏതാണ്ട് സമാനമായ ഒരു സംവിധാനം അവർക്കുമുണ്ട്.
ഉണ്ട്.
പ്രത്യേക പാർട്ടി ചട്ടക്കൂടുണ്ട്, പാർട്ടി സംവിധാനമുണ്ട്, പാർട്ടിക്ക് അങ്ങ് അറ്റം വരെ താഴെ തട്ട് വരെ അവർക്ക് അതിനുള്ള സംഘടനാ സംവിധാനമുണ്ട്. കോൺഗ്രസിന് അങ്ങനെ ഒരു ആൾക്കൂട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ ഇതൊക്കെ കൂടെ മാനേജ് ചെയ്യുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. ഒരുപക്ഷെ ദേശീയ തലത്തിൽ ഇപ്പോൾ india മുന്നണി പിന്നെ CPM Congress ഒക്കെ ഒരുമിച്ചാണെങ്കിൽ പോലും ഈ CPM-ന് അവിടെ സീറ്റ് കിട്ടാനാണ് കേരളത്തിൽ നിന്ന് കിട്ടും, നമുക്കത് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ പശ്ചിമ ബംഗാൾ ത്രിപുരയൊന്നും ഇനിയില്ല.
ഇല്ല,
ഈ കോൺഗ്രസ്സുകാർ തന്നെ ഇറങ്ങി നടന്ന് അവരെ പരമാവധി സീറ്റ് പിടിക്കണം. അല്ലാതല്ല, അല്ലെങ്കിൽ ഇത്തവണ കണ്ടില്ലേ പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അപ്പോൾ
ശരിക്കും BJPയുടെ ആ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവർ ഈ പറയുന്ന പോലെ കോൺഗ്രസ് മുക്ത ഭാരതം തന്നെയാണ്. CPM അവർക്കൊരു ശത്രുവേ അല്ല. ഒരു വേള CPM-നെ ഒരു തരത്തിൽ അവർ നോക്കുന്ന പോലുമില്ല, CPM എന്ന പാർട്ടിയെ പോലും അവർ കണക്കാക്കുന്നില്ല.
അതെ, ഇല്ല,
പക്ഷേ കോൺഗ്രസ് മുക്ത ഭാരതം എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പടിയാണ് 2019 ഇലക്ഷൻ നമ്മൾ കണ്ടത്. അതിൻ്റെ ബാക്കി 2024 ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. പക്ഷേ എന്നിട്ടും ഇവിടെ BJPക്ക് 100 സീറ്റ് പോലും കിട്ടില്ല, ഞങ്ങൾ ജയിക്കും, ഞാൻ പ്രധാനമന്ത്രിയാകും, അല്ലെങ്കിൽ ഇനിയാൾ പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞ് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോയാൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം മല്ലികാർജുൻ ഖാർഗെജി എങ്കിലും ഒന്ന് മനസ്സിലാക്കണം. അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണല്ലോ. അപ്പം നമ്മുടെ രാഷ്ട്രീയത്തിൽ പുതിയ പുതിയ പ്രതിഭാസങ്ങളും പുതിയ പുതിയ ചിന്തകളും ഒക്കെ വരികയാണ്. ഇനിയിപ്പോൾ രാഷ്ട്രീയമാണ് കേരളം ഒന്നടങ്കം, india ഒന്നടങ്കം ചർച്ച ചെയ്യപ്പെടുന്നത്.
തീർച്ചയായും ലൂസ് ടോക്കിലും അല്ല ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ചർച്ച രാഷ്ട്രീയം തന്നെയായിരിക്കാം. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു നമുക്ക്.
തീർച്ചയായിട്ടും രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് അതങ്ങനെ കത്തി കത്തി കയറി വരികയാണ്.
അതെ, പക്ഷേ അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് എത്തി എന്നുള്ളതിനെക്കുറിച്ചും അതിൽ മറ്റ് അതിൻ്റെ പ്രായോഗിക വശങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ കക്ഷികൾ എത്രത്തോളം ബോധവാന്മാരാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളിപ്പോഴും നമുക്ക് സംശയമാണ്.
അതെ
ഏതായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് രാഷ്ട്രീയ ഉരുൾപൊട്ടലുകൾ എന്നൊക്കെ നമ്മൾ പറയാറുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുള്ള മാറ്റങ്ങൾ
അതെ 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 രാഷ്ട്രീയമായ മാറ്റങ്ങൾ, രാഷ്ട്രീയമായ പുതിയ പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണ് ഉയർന്നു വരുന്നത് എന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
നമസ്കാരം.
നമസ്കാരം.